ത രി ധി ത ക ജം ത രി ത. ഇവിടെ നമ്മുടെ തോടയത്തിന്റെ അടുത്തൊരു ഭാഗമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോ നമ്മളിവിടെ ചെയ്യുന്ന ഭാഗം ഇതാണ്. താഹതചം തരി ദി തക്കചം തരി തദ്ദി താഹിത തദ്ധീം കിണ്ണതോം. വീണ്ടും അതേപോലെ ഒരു തദ്ദിത്താഹിത തദ്ദീങ്ങണതും ലെഫ്റ്റും, വീണ്ടും ഒരു തദ്ദിത്താഹിത തദ്ദീങ്ങണതും റൈറ്റ്. അപ്പൊ അത് സ്പീഡിലാണ് പൊതുവെ കളിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കൈ കളിക്കുന്നതാണ് ഇപ്പൊ ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. താ ഹ ത ജം ത രി ധി ത ക ജം ത രി ത ധി ത ഹി ത ദി കിണ്ണ തോ ത ധി ത ഹി ത ത ധി കിണ്ണ തോ ര ധി ത ഹി ത ത ധി. ഇപ്പൊ ചെയ്തത് തോടയത്തിന്റെ ചെറിയൊരു ഭാഗമായിരുന്നു. അപ്പൊ അത് കുറച്ചും കൂടി സ്പീഡിലാണ് കളിക്കുക. അപ്പൊ ഞാനത് സ്പീഡ് കമ്മിയായിട്ടാണ് കളിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ തോടയം ഞാൻ തന്നെ നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന വീഡിയോകളായിട്ട് എപ്പിസോഡായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ bharathanatyam ത്തിന്റെ ഫുൾ കോസ്റ്റ്യൂം ഇട്ടിട്ടും ഞാൻ തോടയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് പഠിക്കുക കേട്ടോ.